വാസുവേട്ടൻ്റെ വിടപറച്ചിൽ വലിയ നഷ്ടമാണ് എല്ലാവർക്കും ഉള്ളത്. മലയാള ഭാഷയെ അതിൻ്റെ ഭാവത്തിലും രൂപത്തിലും ജനകീയമാക്കിയതിൽ വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട്. തിരൂരിനെ സംബന്ധിച്ച് തുഞ്ചൻപറമ്പിൻ്റെ വളർച്ച കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഭാഷയുടെ കേന്ദ്രമായ തുഞ്ചൻപറമ്പിനെ വളർത്തിയെടുക്കാൻ അദ്ദേഹം നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ലോകശ്രദ്ധ തന്നെ ആകർഷിക്കുന്ന രീതിയിൽ ആ മണ്ണിനെ മാറ്റിയെടുത്തത് അദ്ദേഹമാണ്. അത് ഞങ്ങളൊക്കെ തന്നെ മനസ്സിലെന്നും സൂക്ഷിക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കുമ്പിടിയിലെ തറവാടുമായും അതിനുശേഷം തിരൂർ തുഞ്ചൻപറമ്പുമായൊക്കെ എപ്പോഴും ബന്ധപ്പെടുന്നവരാണ്. ഒരു സഹോദരനപ്പുറം അപ്പുറം ഇത്രയും സ്നേഹവും വാത്സല്യമൊക്കെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാസുവേട്ടൻ്റെ മരണത്തിൽ ഞങ്ങൾക്കുള്ള ഒരു ദുഃഖം എന്നുള്ളത് വലുതാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയതല്ല. പക്ഷേ ഇന്ന് ഇത്തരത്തിൽ
മിനിസ്റ്റർ എത്രത്തോളം എം ടിയുടെ ഒരു ആരാധകനായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒമ്പതാം ക്ലാസ് മുതൽ തന്നെ അദ്ദേഹത്തിനെ കാണാനും സംസാരിക്കാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ടാക്കി.